Empuran cinema ലോകം മുഴുവൻ ഹിറ്റായി പ്രദർശനം തുടരുകയാണ്. ആ സിനിമയ്ക്ക് ഉത്തരേന്ത്യയിൽ വിലക്ക് വരുമെന്ന പ്രവചനമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ നടത്തുന്നത്. എന്താണ് ഈ വിവാദത്തിൻ്റെ അടിസ്ഥാനമെന്ന് നോക്കുമ്പോഴാണ് കാണുന്നത്, സിനിമാ നടനും മുൻ ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സഖാവിൻ്റെ മകൻ ബിനീഷ് കോടിയേരി. ബിനീഷ് കോടിയേരി mohanlal ഇൻ്റെ വലിയ സുഹൃത്താണ്, സിനിമാ താരമാണ്. അപ്പോൾ ബിനീഷ് കോടിയേരിയുടെ ഒരു Facebook പോസ്റ്റാണ് ഇത്തരമൊരു വിവാദത്തിന് അടിസ്ഥാനമെന്ന് പറയുന്നത്. ബിനീഷ് കോടിയേരി ഈ പോസ്റ്റിൽ പറയുന്നത്, ഇന്നത്തെ ഇന്ത്യയിലൊരു ബിഗ് ബജറ്റ് ചിത്രത്തിൽ ഗുജറാത്തിലെ കലാപത്തെക്കുറിച്ചും അതിന് ആഭ്യന്തരമന്ത്രിയാണ് ഉത്തരവാദി എന്നുമൊക്കെ വ്യക്തമായി പറയുകയാണെങ്കിൽ അതിന് അസാധ്യ ധൈര്യം തന്നെ വേണം. അതുകൊണ്ട് ഈ അണിയറ പ്രവർത്തകർക്ക് പ്രവർത്തകർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ എന്നാണ് ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ്. അതിന് താഴെ വന്ന കമൻറ്റുകളിലാണ് ഇത്തരം സൂചനകൾ. ഇനി empuran സിനിമയ്ക്ക് വരാൻ പോകുന്ന പ്രശ്നങ്ങൾ. ഒന്ന്, ചില ആളുകൾ സി പി എമ്മിനെയും ബിനീഷ് കോടിയേരിയൊക്കെ എന്താണ് തെറികൊണ്ട് അഭിഷേകം ചെയ്യുന്നുണ്ട്. എന്നാൽ വേറൊരു വിഭാഗം ആൾ ആൾക്കാർ പറയുന്നത് ഇതിനകത്ത് ഇങ്ങനെ എന്താണ് സംഘി വിരുദ്ധ സന്ദേശം ഉള്ളത് കൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ വലിയ ഹെയ്റ്റ് ക്യാമ്പയിനും അതുകൊണ്ട് അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ സിനിമയ്ക്ക് നിരോധനമൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന കമൻറ്റുകളാണ് അതിനകത്ത് നിറയുന്നത്. ഇത് സിനിമയുടെ അണിയറ പ്രവർത്തകർ എത്രമാത്രം ഗൗരവത്തിലെടുക്കുന്നുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ബിനീഷ് കോടിയേരി അത് കൃത്യമായി ടാഗ് ചെയ്തിട്ടുണ്ട്. Prithviraj സുകുമാരൻ, അതുപോലെ തന്നെ എന്താണ് ലൂസിഫർ ടു, അതുപോലെ ആന്റണി പെരുമ്പാവൂർ, murali gopi എല്ലാവരെയും ടാഗ് ചെയ്തിട്ടാണ് Facebook ഇൽ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിനിടയിൽ പറഞ്ഞു പോകുന്ന കമൻറ്റുകളുടെ കൂട്ടത്തിൽ murali gopi സാധാരണ മുമ്പ് എഴുതിയിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് വിഭിന്നമായൊരു സന്ദേശമാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നതെന്നാണ്. കാരണം മുമ്പ് അദ്ദേഹം എഴുതിയ ചിത്രങ്ങളിലൊക്കെ സംഘ അനുഭാവമുണ്ടായിരുന്നു. സി പി എമ്മിനെ അല്ലെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കുന്ന ഒരു തരത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചനകൾ നിർവഹിച്ചിരുന്നത്. ഈ സിനിമയിൽ മാറ്റം വരുന്നു. അപ്പോൾ അത് അതും ആളുകൾ ചോദിക്കുന്നുണ്ട്, മുമ്പ് murali gopi എഴുതിയ സിനിമകളെക്കുറിച്ച് ബിനീഷ് കോടിയേരി എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അതുപോലെ തന്നെ ടി പി അമ്പത്തൊന്ന്, കേരള സ്റ്റോറി തുടങ്ങിയ ചിത്രങ്ങൾ വന്നപ്പോൾ കേരളത്തിൽ ഒരുപാട് പ്രതിഷേധമുണ്ടായല്ലോ. ഇത് സംഘിയെ വിമർശിക്കുന്നു എന്ന് പറയുമ്പോൾ മാത്രം അത് എടുത്തുയർത്തി കാണിക്കുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമൻറ്റുകളിൽ ഉയരുന്നുണ്ട്. ശരിക്കു പറഞ്ഞാൽ ബിനീഷ് കോടിയേരി ഈ സിനിമയ്ക്ക് ഒരു ഹെയ്റ്റ് ക്യാമ്പയിനാണോ നടത്തിയത്, അതോ അതിനെ വളരെ പോസിറ്റീവായിട്ട് അഭിനന്ദിച്ചതാണെങ്കിൽ പോലും നെഗറ്റീവ് മാർക്കായി എന്താ ആളുകൾ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ചില ആളുകൾ ഇനിയിപ്പോൾ സിനിമയെക്കുറിച്ച് ആധികാരികമായി പറയുന്ന ആളുകൾ പോലും പറയുന്നത് വളരെ ഗംഭീര സിനിമയാണ്, എന്താണ് വളരെ സൂപ്പർ സിനിമയാണെന്നൊക്കെ അഭിപ്രായം പറയുമ്പോഴും ഇങ്ങനെ ഒരു കാര്യം ചിത്രത്തിലുണ്ട് എന്ന് സൂചിപ്പിച്ചു പോകുമ്പോൾ അത് ഹെയ്റ്റ് ക്യാമ്പയിന് കാരണമാകും. അതുകൊണ്ട് ബിനീഷ് കോടിയേരി ഈ ഒരു ഇങ്ങനെ സിനിമയെ സിനിമയായി കാണാതെ അതിനകത്ത് രാഷ്ട്രീയം കണ്ടെത്താൻ പോയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. ഏതായാലും empuran സിനിമയ്ക്ക് ഉത്തരേന്ത്യയിൽ വിലക്ക് വരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം.